അയ്യപ്പൻകോവിൽ കൃഷിഭവന്റെ നേതൃത്വത്തിൽ കേരള കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ പോഷകത്തോട്ടം പദ്ധതിയുടെ ഭാഗമായി സബ്സിഡി നിരക്കിൽ പച്ചക്കറി തൈകൾ വിതരണം ചെയ്യുന്നു. ആദ്യം അപേക്ഷിക്കുന്ന നൂറ്റി പതിനഞ്ച് പേർക്കാണ് തൈകൾ ലഭിക്കുക. കേരള കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പിന്റെയും പോഷക സമൃദ്ധി മിഷന്റെയും ജൈവ കാർഷിക മിഷനും സംയുക്തമായി നടപ്പാക്കുന്ന പോഷകത്തോട്ടം പദ്ധതിയുടെ ഭാഗമായിട്ടാണ് ഓരോ വീട്ടിലും ആവശ്യമായ വിഷരഹിത പച്ചക്കറി ഉൽപ്പാദിപ്പിക്കുകയെന്ന ലക്ഷ്യത്തോടെ പച്ചക്കറി തൈകൾ അടങ്ങിയ കിറ്റുകൾ വിതരണം ചെയ്യുന്നത്. ആദ്യം അപേക്ഷിക്കുന്ന നൂറ്റി പതിനഞ്ച് പേർക്കാവും അയ്യപ്പൻകോവിൽ പഞ്ചായത്തിൽ പദ്ധതിയുടെ പ്രയോജനം ലഭിക്കുക. പച്ചക്കറി തൈകൾ, അതിനുവേണ്ട ജൈവ ജീവാണുവളങ്ങൾ, ജൈവ കീടനാശിനികൾ എന്നിവ അടങ്ങുന്ന എണ്ണൂറ് രൂപയുടെ കിറ്റ് മുന്നൂറ് രൂപയ്ക്ക് സബ്സിഡി നിരക്കിൽ നൽകുമെന്ന് അയ്യപ്പൻകോവിൽ കൃഷി ഓഫീസർ അന്ന ഇമ്മാനുവൽ പറഞ്ഞു.
കേരള കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ നടത്തുന്ന പോഷക സമൃദ്ധി മിഷന്റെയും ജൈവ കാർഷിക മിഷന്റെയും ഭാഗമായിട്ട് നമ്മൾ V D P vegetable development സ്കീമിൽ പോഷകത്തോട്ടം സ്കീം നടപ്പിലാക്കുന്നുണ്ട്. ഈ സ്കീമിലൂടെ നമ്മൾ അയ്യപ്പൻകോവിൽ പഞ്ചായത്തിലെ നൂറ്റി പതിനഞ്ച് കർഷകർക്ക് നൂറ്റി പതിനഞ്ച് വീടുകളിലേക്ക് പച്ചക്കറികൾ, ജൈവ ജൈവ വളങ്ങൾ, ജൈവ ജീവാണു വളങ്ങൾ, കീടനാശിനികൾ എന്നിവയൊക്കെ ഉൾപ്പെ ജൈവ കീടനാശിനികളൊക്കെ ഉൾപ്പെടുന്ന എണ്ണൂറ് രൂപയുടെ ഒരു കിറ്റ് മുന്നൂറ് രൂപയ്ക്ക് സബ്സിഡി നിരക്കിൽ നമ്മൾ വിതരണം ചെയ്യുകയാണ്. അപ്പോൾ പഞ്ചായത്തിലെ ഓരോ ഓരോ വീട്ടിലും അഞ്ച് സെന്റെങ്കിലും പച്ച വിഷരഹിതമായ പച്ചക്കറി ഉൽപ്പാദിപ്പിച്ച് സ്വ പച്ചക്കറിയിൽ സ്വയം പര്യാപ്തരാകുക എന്നുള്ളൊരു ലക്ഷ്യത്തോടെയാണ് നമ്മൾ ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. അപ്പോൾ നമ്മൾ നൂറ്റി പതിനഞ്ച് പേർക്കാണ് നമുക്ക് ഇപ്പോൾ ഈ സ്കീം ഇവിടെ അലോട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഏറ്റവും പെട്ടെന്ന് തന്നെ കൃഷിഭവനിലെത്തി അപേക്ഷ നൽകേണ്ടതാണ്.
കിറ്റുകൾ ആവശ്യമുള്ളവർ കൃഷിഭവനിൽ നേരിട്ടെത്തി അപേക്ഷയോടൊപ്പം ആധാർ കാർഡിന്റെ കോപ്പിയും മുന്നൂറ് രൂപയും അടയ്ക്കണം.